നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പരിക്കിൽ നിന്ന് മുക്തനായി വിബിൻ മോഹൻ കളിക്കളത്തിലേക്ക് വരികയാണ്. Blasters ഇൻ്റെ അടുത്ത മത്സരം ഒഡീഷ എഫ് സിക്കെതിരെ. ആ മത്സരത്തിൽ അദ്ദേഹം കളിച്ചേക്കും, അങ്ങനെ തന്നെയാണ് കോച്ച് ഇന്ന് പറഞ്ഞിട്ടുള്ളതും. അപ്പോൾ ആ കളിയിൽ Rahul KP എതിരാളിയായിട്ട് മറുഭാഗത്തുണ്ടാവാനുള്ള സാധ്യതയുണ്ടല്ലോ. ഇതിനെക്കുറിച്ചൊക്കെ വിബിൻ ഇപ്പോൾ സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ വിബിൻ പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, പേഴ്സണലി രാഹുലിൻ്റെ പോക്ക് എന്നെ ദുഃഖിതനാക്കിയിട്ടുണ്ട്. Personally it made me sad. ഞാൻ ക്ലബിൽ ജോയിൻ ചെയ്തത് മുതൽ അദ്ദേഹം കോൺസ്റ്റൻ്റ്ലി എന്നെ ഗൈഡ് ചെയ്തിരുന്നു, മോട്ടിവേറ്റ് ചെയ്തിരുന്നു. പക്ഷേ ഇത് പ്രൊഫഷണൽ ഫുട്ബോളാണ്, ഒന്നും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. മേ ബി അടുത്ത സീസണിലോ അതിനടുത്ത സീസണിലോ ഒക്കെ ഞാനും ഇവിടെ കണ്ടേക്കില്ല. പ്രൊഫഷണൽ ഫുട്ബോളിൽ കൂടുവിട്ട് കൂടുമാറ്റമൊക്കെ സ്വാഭാവികമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നല്ലാതെ അടുത്ത സീസണിൽ അദ്ദേഹം പോകുന്നു എന്നല്ല. വിപിൻ പറഞ്ഞതിൻ്റെ അർത്ഥം അത്രയേ ഉള്ളൂ. അതാണ് അദ്ദേഹം പറയുന്നത്. മേ ബി അടുത്ത വർഷമോ അതിനടുത്ത വർഷമോ ഒക്കെ സീസണിലോ ഒക്കെ ആയിട്ട് ഞാനും ഇവിടെ കണ്ടേക്കില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവ്, പരിക്കേറ്റ് പുറത്ത് നിന്നതാണല്ലോ. അപ്പോൾ തിരിച്ചുവരവിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, I am excited to be back. തിരിച്ചുവരവിന് ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. എൻ്റെ ഹൺഡ്രഡ് പേഴ്സൻറ്റ് കൊടുക്കും. കളിക്കളത്തിൽ രാഹുലിനെ നേരിടുന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്ന വാക്കുകൾ, ഓൺ the ground, കളിക്കളത്തിൽ ഞങ്ങൾ രണ്ടുപേരും വളരെ കോമ്പറ്റിറ്റീവ് ആയിരിക്കും. സ്വന്തം ടീമിനായിട്ട് നന്നായിട്ട് കളിക്കുമെന്നാണ് പറയുന്നത്. ഞങ്ങൾ രണ്ടുപേരും നല്ല കോമ്പറ്റിറ്റീവ് ആയിരിക്കും, പക്ഷേ മത്സരം അവസാനിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ വീണ്ടും ഫ്രണ്ട്സ് ആയിരിക്കും. അതാണ് വിപിൻ്റെ വാക്കുകൾ. വളരെ കൃത്യമായ മെച്യൂർഡായിട്ടുള്ള വാക്കുകൾ. കളിക്കളത്തിൽ വളരെ കോമ്പറ്റിറ്റീവ് ആയിരിക്കും, പക്ഷേ കളി കഴിഞ്ഞാൽ ഞങ്ങൾ വീണ്ടും ഫ്രണ്ട്സ് ആയിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.